ഒരിക്കൽ കാശി യാത്രയ്ക്ക് പോയ ഒരാൾ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കണ്ട് അനുഗ്രഹം തേടാനായി എത്തി. പുണ്യവതിയായ ഗംഗയിൽ പോയി കുളിച്ചാൽ സർവ്വപാപങ്ങളും ഇല്ലാതെ സ്വർഗരാജ്യം നേടാൻ കഴിയുമെന്ന് അറിഞ്ഞതായി ഈ ഭക്തൻ ശ്രീരാമകൃഷ്ണ പരമഹംസരോട് അറിഞ്ഞ കാര്യം പറയുകയുണ്ടായി. അപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസർ ചോദിച്ചു, നേരത്തെ കാശിയിൽ പോയിട്ടുണ്ടോ? അച്ഛന്റെ കൂടെ ചെറുപ്രായത്തിൽ പോയിട്ടുണ്ട്, പക്ഷെ അവിടുത്തെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ഓർമ്മയിലില്ല എന്ന് പറഞ്ഞപ്പോൾ കാശിയുടെ അല്ലെങ്കിൽ ഗംഗയുടെ തീരത്ത് വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. ഈ പുണ്യവതിയായ ഗംഗയിൽ നമ്മൾ പോയി കുളിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പോയി കുളിക്കുമ്പോൾ ഗംഗയുടെ ഈ പുണ്യം അല്ലെങ്കിൽ ഈ ശക്തി കാരണം പാപങ്ങൾ പേടിച്ച് മരക്കൊമ്പിലിരിക്കും. ഗംഗാതീരത്തുള്ള സർവ പാപങ്ങളും കഴുകിക്കളഞ്ഞ് പുണ്യവതിയായ ഗംഗയിൽ നിന്ന് നമ്മൾ തിരിച്ചെത്തുമ്പോൾ നമ്മളെയും കാത്ത് ഈ പാപങ്ങൾ ആ മരക്കൊമ്പിലിരിപ്പുണ്ട്. നമ്മൾ തിരിച്ചു ഉള്ള യാത്രയിൽ നമ്മുടെ ശരീരത്തിൽ ഈ പാപങ്ങൾ അതുപോലെ ശരീരത്തിലേക്ക് വരുന്നു. വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് ഗംഗയിൽ കുളിച്ച് തിരിച്ചു വരുമ്പോൾ ആ വസ്ത്രങ്ങൾ എടുത്ത് അണിയുന്ന സമയത്താണ് ഈ പാപങ്ങൾ തിരിച്ച് നമ്മുടെ ശരീരത്തേക്ക് കയറുന്നതെന്നാണ് ശ്രീരാമകൃഷ്ണൻ അറിയിച്ചത്. അദ്ദേഹത്തിന് കുറച്ചൊരു പേടി തോന്നി. ഇത്ര ബുദ്ധിമുട്ടി കാശിയിൽ പോയാൽ സർവ്വപാപങ്ങളും തീരുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് കേട്ടറിവും. അപ്പോൾ അദ്ദേഹം ഒരു സംശയം ചോദിച്ചു, കാശിയിൽ വെച്ച് മരണപ്പെടുകയോ അന്ത്യകർമ്മങ്ങൾ അവിടെ വെച്ച് ചെയ്യപ്പെടുകയോ ചെയ്താൽ നമ്മുടെ ആത്മാവ് സ്വർഗലോകത്ത് പോവുകയും പുണ്യമാണെന്നും കേട്ടതോ, അപ്പോഴും ഈ പാപങ്ങൾ എവിടെ പോകുമെന്ന് അദ്ദേഹം ചോദിച്ചു. എവിടെയും പോകില്ല, ആത്മാവ് സ്വർഗത്തിലെത്തുകയും ശരീരം പുണ്യമായി തന്നെ അവിടെ ദഹിക്കപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ അപ്പോഴും ഈ പാപങ്ങൾ യജമാനനില്ലാതെ ഈ മരക്കൊമ്പിലിരിക്കുന്നു. അപ്പോഴായിരിക്കും നിങ്ങളെപ്പോലെയുള്ള ആരെങ്കിലും ഈ ഗംഗയിൽ കുളിച്ച് നിവരുന്നത്. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പാപങ്ങളും നമ്മുടെ ശരീരത്തെ തിരിച്ചു വരികയും അല്ലെങ്കിൽ നമ്മളിൽ തിരിച്ചെത്തുകയും വല്ലവരുടെയും പാപങ്ങളും കൂടെ ചുമന്നുകൊണ്ടായിരിക്കും തിരിച്ച് നിങ്ങളുടെ യാത്ര എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഈ ഭക്തനോട് പറഞ്ഞു. ഭക്തൻ കുറച്ചു നേരം ഭയന്നു. എന്തിനാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇങ്ങനെ പറഞ്ഞത്? പുണ്യവതിയായ ഗംഗയിൽ പോയി കുളിച്ച് ഉയരുമ്പോൾ സർവ്വപാപങ്ങളും പോകുമെന്നാണ് കേട്ടറിവും അങ്ങനെയാണെന്നാണ് വിശ്വാസവും. ആരെയും ഭയപ്പെടുത്താനായിട്ടല്ല ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇത് പറഞ്ഞത്. ഇതിനൊരു മാർഗമേ ഉള്ളൂ, പാപങ്ങൾ ചെയ്യാതിരിക്കുക.
പുണ്യവതിയായ ഗംഗയെ നമ്മൾ സ്മരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാവും. പ്രകടനങ്ങളല്ല, ഉള്ളിലുള്ള ആത്മാർത്ഥമായ പരിശുദ്ധിയും ഭക്തിയുമാണ് വേണ്ടുന്നത്. ഇങ്ങനെയൊരു തിരിച്ചറിവ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഈ ഭക്തന് കൊടുത്തു. ഇനിയുള്ളൊരു തലമുറയ്ക്കായാലും നമ്മൾ പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ചെറുതിലേ തന്നെ നല്ല ശീലങ്ങൾ വളർത്തുക. പുണ്യവതിയായ ഗംഗയെക്കുറിച്ചും കാശിയെക്കുറിച്ചും ശ്രീരാമകൃഷ്ണ പരമഹംസരെക്കുറിച്ചും ചെറുതിലേ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരിക്കലും ചെറുതിലേ തന്നെ ഒരു ചെറിയ തെറ്റായ ശീലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണാനോ അറിയാനോ ഇടവരുത്താതെ നല്ല ശീലങ്ങളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയാൽ അവർക്കും മാതാപിതാക്കൾക്കും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും ഒരു നല്ലൊരു തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ചീത്ത സ്വഭാവങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ ചെറുതിലെ അവർ കണ്ട് ശീലിച്ചാൽ വലുതാവുമ്പോഴും അവർ സമൂഹത്തിനും അവർക്കും ഏറ്റവും നികൃഷ്ടരായ കുട്ടികളായി മാറപ്പെടും. അങ്ങനെ ഒരു അവസരം നമ്മളായിട്ട് അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കാതിരിക്കുക. ചെറുതിലേ തന്നെ നമ്മൾക്ക് കിട്ടിയ ഈ ജീവിതത്തെക്കുറിച്ചും പുണ്യമായിട്ടുള്ള നമ്മുടെ ഈ ഭൂമിയെക്കുറിച്ചും ഓരോ നിമിഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം.